മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ടാസ്ക് തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിലുള്ള കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് വീടിന്റെ വിന്നറായി പുറത്ത് പോയതിന് ശേഷം അവർ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ക്രിയേറ്റ് ചെയ്യാണ് ബിഗ് ബോസ് വീട്ടിൽ. 4 പേർക്കാണ് ഈ ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ള അവസരം ബിഗ് ബോസ് കൊടുക്കുന്നത്. അപ്പോൾ അനുമോളാണ് വരുന്നത്. അനീഷേട്ടൻ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചത്, ബിഗ് ബോസ് വീട്ടിൽ വന്നപ്പോൾ മേഡം ഒരു പൂമരത്തിന്റെ താഴെ ഒരു ചുവട്ടിൽ നല്ല ഫീലുള്ള ഒരു ബെഡാണ് സെലക്ട് ചെയ്തത്, ഒരു കാർട്ടൂൺ സങ്കല്പം പോലെയുള്ളൊരു, അത് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, എൻ്റെ ബെഡ്റൂം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടായിരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. 100 ദിവസം ഇവിടെ നിൽക്കാനാണ് നമ്മൾ വരുന്നത്. ആ സമയത്ത് ഞാനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ രണ്ടാമത് കയറി വന്ന ആൾ. അപ്പം തന്നെ ഞാൻ ആ ഒരു ബെഡ് കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടം തോന്നി, ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത്. രണ്ടാമതായി ക്വസ്റ്റ്യൻ ചോദിച്ചത് നെവിനാണ്. പൂമരത്തിലുണ്ടായിരുന്ന പൂക്കൾ ശവനാറിപ്പൂക്കളാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തൊട്ട് കഴിഞ്ഞാൽ അളിഞ്ഞു പോകുമെന്ന് അറിയാം, അത് മേഡം എന്താ മണത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോള് പറയുന്നുണ്ട്, ഈ ശവനാറിപ്പൂ എന്ന് പറയുന്ന ആ ഒരു പൂവ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് മണത്തിട്ടില്ല. അത് മണത്തിട്ടുള്ളത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അത് നെവിനാണ്, അവനറിയാം. അവൻ എന്നെ ഇടയ്ക്ക് ഇങ്ങനെ കളിയാക്കിയിട്ട് ശവനാറിപ്പൂ എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ മണം എന്താണെന്ന് നല്ല പൊളിച്ചടുക്കിയിട്ടാണ് അനുമോൾ നല്ല മാസമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മണത്തിട്ടില്ല, എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ആര്യനൊക്കെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. മണം അറിയ, എനിക്ക് എലി ചത്ത മണമൊക്കെ അറിയാം, പക്ഷേ എന്നാണെങ്കിലും ഈ ശവനാറി പൂവിൻ്റെ മണം എനിക്കറിയില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. മൂന്നാമതായി ചോദിച്ചിട്ടുണ്ടായിരുന്ന ആര്യനാണ്, ബിഗ് ബോസ് ടാസ്കിനിടയിൽ മാഡം അക്ബറിനെ ഞരമ്പ് രോഗി എന്ന് വിളിച്ചിട്ടുണ്ട്, അതിനകത്ത് മാഡം സോറി ഒന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോയെന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞത്, ഏതൊരു സ്ത്രീകൾക്കും ഒരു നമ്മുടെ ബാക്കിൽ വന്ന് പുരുഷന്മാർ തട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടപ്പെടില്ല. അത് തന്നെയാണ് ഞാനും അവിടെ റിയാക്ട് ചെയ്തത്. ആ ഒരു ടാസ്കിൻ്റെ സമയത്ത് അക്ബർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല എൻ്റെ ബാക്കിലോട്ട് വന്ന് വീണത്. കാരണം ആര്യനാണ് അവിടെ നിന്ന് ഉന്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞരമ്പ് രോഗി എന്ന് വിളിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോഴും മാഡം ഉറച്ചു നിൽക്കുന്നുണ്ടോ, അതിനകത്ത് ഖേദിക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ഏതൊരു പെണ്ണുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ദേഷ്യം വന്നതുകൊണ്ടാണ് ആ ഞരമ്പ് രോഗിയെന്ന് ഞാൻ വിളിച്ചത്. അക്ബറിനോടാണ് അനുമോളത് പറയുന്നത്. അക്ബർ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും മാഡത്തിന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലാണ് ഉറച്ചു നിൽക്കുന്നതെന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അതിനകത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നത്, കാരണം എൻ്റെ മൂക്ക് ഇടിച്ച് പൊട്ടിച്ചിട്ട് പോലും ഞാൻ എന്താണെങ്കിലും അക്ബറിനോട് ദേഷ്യപ്പെടാനോ അതിന് കംപ്ലയിൻറ്റ് ചെയ്യാനോ ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിതിനകത്ത് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, മാപ്പ് ഞാൻ പറയില്ല എന്ന് തന്നെയാണ് അനുമോൾ പറയുന്നത്. മേഡം ഈ ബിഗ് ബോസ് വീട്ടിൽ അമ്മൂമ്മയ്ക്ക് വിളിക്കുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ആരുടെ അമ്മൂമ്മയ്ക്ക് വിളിച്ചിട്ടില്ല, അമ്മൂമ്മയോട് പോയി പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, മേഡം ഈ ബിഗ് ബോസ് ഷോയ്ക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ മേഡം ശപഥം ചെയ്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ പോയി കഴിഞ്ഞാൽ കരയില്ല, കരഞ്ഞ് മെഴുകില്ല. മേഡം എല്ലാ ഇൻ്റർവ്യൂവിനാണെങ്കിലും ശരി, അതേപോലെ തന്നെ ഷോയ്ക്കാണെങ്കിലും കരഞ്ഞ് മെഴുകാറാണുള്ളത്.
അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ പോയി കരയില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്തായിരുന്നു മാഡം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ശരിക്കും എൻ്റെ എല്ലാ ഷോയും അതേപോലെ തന്നെ ഇൻ്റർവ്യൂസും നിങ്ങൾക്ക് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാൻ കരയുന്ന ഒരാൾ തന്നെയാണ്. എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞാൽ ഞാനത് കരഞ്ഞ് തന്നെയാണ് തീർക്കുന്നത്. ഞാനൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അപ്പം മാഡം ഇങ്ങനെ കരയില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കരയുന്ന അത് നിലപാടില്ലാത്തൊരു സ്റ്റേറ്റ്മെൻ്റ് അല്ലേ എന്ന് പറയുന്നുണ്ട്. അതിന് നിങ്ങൾ നിലപാടില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നിലപാടില്ല എന്ന് തന്നെ വെച്ചോ, എനിക്ക് സങ്കടം വന്നാൽ ഞാൻ കരയുന്നത് തന്നെയാണ് അനുമോൾ പറഞ്ഞത്.